നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kothamangalam ഉപജില്ലാതല B R C സ്കൂൾ പ്രവേശനോത്സവം ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ആന്റണി ജോൺ എം എൽ എ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kothamangalam ഉപജില്ലാ ബി ആർ സി തല സ്കൂൾ പ്രവേശനോത്സവം ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. Kothamangalam M L A Antony John പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി വി മധുസൂദനൻ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തി.
എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ കുട്ടികളിൽ നാൽപ്പത്തി മൂന്ന് പേർ മികച്ച വിജയം, അതായത് എ പ്ലസ് നേടുക എന്നത് തന്നെ അഭിമാനകരമായ ഈ വിദ്യാലയത്തിന് ആകാശത്ത് അങ്ങനെ അതിന്റെ വികസനം വാനോളം ഉയർത്തുവാൻ കഴിയുന്ന ഒരു പ്രത്യേക കാര്യമാണെന്ന കാര്യത്തിൽ സംശയമില്ല.
School head mistress T N Sindhu, ward member Vrinda Manoj, Shahul P A, Preethi G, Ramla Ibrahim, Manoj Shanti, A E O in charge Reena Jacob, Subhash Chandran, Somji Iramallur, Zubair Blakkattumolam, Ramil K M എന്നിവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.